വയനാട്ടിലേക്ക് വൈദ്യസഹായമായി കൊച്ചിയിൽ നിന്നും അമൃത ആശുപത്രിയുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് മെഡിക്കൽ യൂണിറ്റ് വാഹനം പുറപ്പെട്ടു. വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു. ഹൃദയഭേദകമായ ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്നതെന്നും ഈ ഘട്ടത്തിൽ പല തലങ്ങളിലുമുള്ള സഹായങ്ങളും സേവനങ്ങളുമാണ് നാട് ആവശ്യപ്പെടുന്നതെന്നും പി രാജീവ് പറഞ്ഞു.
ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശത്തേക്ക് രക്ഷാപ്രവർത്തന ദൗത്യവുമായി കൊച്ചിയിലെ അമൃത ആശുപത്രിയും. ദുരന്തഭൂമികളിൽ സഹായമെത്തിക്കാൻ കഴിയുന്ന രീതിയിൽ പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള വാഹനമാണ് അമൃതയിൽ നിന്ന് പുറപ്പെട്ടിട്ടുള്ളതെന്നും ഇതൊരു നല്ല ദൗത്യമാണെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു.
ദുരന്ത ഭൂമികളിൽ സഹായമെത്തിക്കാൻ കഴിയുന്ന രൂപത്തിൽ പ്രത്യേകം തന്നെ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ആംബുലൻസ് സംവിധാനമാണ് അമൃതയിൽ നിന്ന് ഇന്ന് പുറപ്പെട്ടിട്ടുള്ളത്. അത് വളരെ നല്ല ദൗത്യമാണ്. ഡോക്ടേഴ്സിൻ്റെ സേവനവും എല്ലാം അവിടെ ലഭ്യമാക്കുന്നുണ്ട്. നാടിൻ്റെ ഈ നല്ല പ്രവർത്തനങ്ങളിൽ അമൃതയും കൈകോർക്കുന്നു. ഇനിയും ഒത്തിരിയേറെ കാര്യങ്ങൾ നാടിനെ വീണ്ടെടുക്കാൻ, ആ പ്രദേശത്തെ വീണ്ടെടുക്കുന്നതിൽ നമുക്ക് ഒത്തിരിയേറെ ഇടപെടാനുണ്ട്. അതിനും എല്ലാ തരത്തിലുള്ള പിന്തുണയും ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്.
Ernakulam DMO doctor K Savitha, nodal officer doctor Daya Pascal, RCH officer MS Reshmi, Brahmachari doctor Jaggu, additional medical superintendent doctor KV Beena, general manager CV Vinayakan, school of medicine principal doctor Girish Kumar എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഡോക്ടർ ജഗ്ഗു, ഡോക്ടർ ശ്രീകുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ ഡോക്ടർമാരും ടെക്നീഷ്യന്മാരും പാരാമെഡിക്കൽ സ്റ്റാഫും അടങ്ങുന്ന 20 അംഗ സംഘമാണ് സർക്കാർ അനുമതിയോടുകൂടി വയനാട്ടിലേക്ക് പുറപ്പെട്ടത്. മരുന്നുകൾക്ക് പുറമെ mini operation theatre, X-ray, ultrasound, echo, high speed lab, telemedicine തുടങ്ങിയ സംവിധാനങ്ങൾ വാഹനത്തിൽ സജ്ജമാണ്. ദുരന്തബാധിത പ്രദേശത്ത് കൽപ്പറ്റയിലെ അമൃതകൃപ ചാരിറ്റബിൾ ആശുപത്രി നിലവിൽ വൈദ്യസഹായങ്ങൾ നൽകുന്നുണ്ട്. ജമ്മു കശ്മീർ, ഉത്തരാഖണ്ഡ്, ഗുജറാത്ത്, ആന്ധ്ര എന്നിവിടങ്ങളിലെ ദുരന്തമുഖങ്ങളിൽ പ്രവർത്തിച്ച വിദഗ്ധ മെഡിക്കൽ സംഘമാണ് വയനാട്ടിലേക്കും സഹായഹസ്തവുമായി എത്തുന്നത്. Amrita News, Kochi.